ഇന്നലത്തെ സംഭവങ്ങൾ ഓരോന്നായി ഓർമ്മകളിലൂടെ ഓടിച്ചു വിടുമ്പോഴാണ് അവൻ്റെ ഫോൺ ശബ്ദിക്കുന്നത്. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നിന്നാണ് വിളിക്കുന്നതെന്ന് കണ്ടപ്പോൾ അവൻ ചാടിക്കേറി ഫോൺ അറ്റൻഡ് ചെയ്തു. മറുതലക്കിൽ നിന്നും ഗാംഭീര്യമുള്ള ഒരു സ്വരം അവനെ തേടിയെത്തി. Good morning mister Devajith I P S. നിനക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇന്നിങ്ങോട്ട് വന്നാൽ കൈപ്പറ്റാം, ഇല്ലെങ്കിൽ താപ്പാലുമായി വീട്ടിലെത്തിച്ചു തരാം. എന്ത് വേണം? ചെറു ചിരിയോടെയുള്ള സാറിൻ്റെ സംസാരം കേട്ട് ദേവ് അതീവ സന്തോഷത്തോടെ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വരാം സാർ. അതും പറഞ്ഞ് ദേവ് ഫോൺ കട്ട് ചെയ്ത് മൂളിപ്പാട്ടും പാടിക്കൊണ്ട് വേഗം താഴേക്കിറങ്ങിപ്പോയി. തൻ്റെ ചിരകാല അഭിലാഷം പൂവണയാൻ പോവുന്നു. താഴെത്തി അമ്മാന്നും വിളിച്ചു അടുക്കള വാതിലിനപ്പുറത്തേക്ക് തലയിട്ടപ്പോൾ എല്ലാവരും ഉണ്ട് തൊഴുത്തിന് ചുറ്റും കൂട്ടം കൂടി നിൽക്കുന്നു. ഇതെന്താ രാവിലെ തന്നെ അവിടെ ഒരു കുടുംബയോഗം? കാര്യമറിയാൻ ദേവും അവിടെ വന്ന് വീക്ഷിച്ചു. സ്ഥിതിഗതികൾ കണ്ട് ചക്കിപ്പശുവിൻ്റെ പേര് കഴിഞ്ഞതാണെന്ന് അവൻ്റെ ബോധ്യമായി. വലിയ എന്തോ മലമറിക്കുന്ന പണിയെടുത്ത പോലെ മാമയുണ്ട് കൈയും കുടഞ്ഞിരിക്കുന്നു. ഫുൾ ഉടായ്പിൻ്റെ ആശാനാണത്. പശുക്കുട്ടിൻ്റെ നിറവും ജാതകവും നോക്കി നിൽക്കുന്ന അമ്മായി കൂട്ടങ്ങളുടെ ഇടയിലൂടെ ചക്കിക്ക് പുല്ലും വെള്ളവും കൊടുക്കുന്ന അമ്മയെ കണ്ടതോടെ അവൻ അങ്ങോട്ട് വെച്ചടിച്ചു. കഴിക്കെന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ചക്കിയെ തലോടിക്കൊണ്ടിരുന്ന അമ്മയുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ടിരുന്നതും അമ്മ പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. എന്താണ് ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ? നേരത്തെ പുഞ്ചിരിയോടെ അമ്മ പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആന്ന് കൂട്ടിക്കോ. അമ്മയുടെ മോന് ജോലി കിട്ടി, നമ്മളെ നാട്ടിലെ സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട്. അമ്മയുടെ കാതിൽ തനിക്ക് കിട്ടിയ ജോലിയെ പറ്റി പറയുമ്പോൾ അവൻ സന്തോഷവാനായിരുന്നു. വിശ്വാസം വരാത്ത പോലെ അമ്മ ഞെട്ടലോടെ അവനെ നോക്കുമ്പോൾ അവൻ പുഞ്ചിരിച്ച അമ്മയുടെ നെറ്റിയിൽ തൻ്റെ നെറ്റി ചേർത്തി നിർത്തി. വിശ്വാസം വരുന്നില്ലല്ലേ? ഇപ്പോൾ ഈ നാട് എൻ്റെ കയ്യിലാണ്. എൻ്റെ അമ്മക്കുട്ടിയെ. സത്യാണോ ഞാനീ കേൾക്കുന്നേ? ആണമ്മേ. കേൾക്കുന്ന സത്യമാണോ എന്നറിയാതെ ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ നിൽക്കുന്ന അമ്മയെ കണ്ട് അവന് ചിരി പൊട്ടി. അമ്മയുടെ മിഴിയിലും സന്തോഷത്തിന്റെ നേർത്തിളക്കം പ്രത്യക്ഷപ്പെട്ടു. സർവേശ്വരന് നന്ദി, എൻ്റെ മോൻ എനിക്ക് നീ തിരിച്ചു തന്നല്ലോ. ഒരാപത്തിലും പെടാതെ എൻ്റെ ഉണ്ണിയെ കാത്തോണേ. മറുപടി പറയാൻ കഴിയാതെ കണ്ണിൽ വെള്ളം നിറച്ചു നിൽക്കുന്ന അമ്മയെ കണ്ട് ഓപ്പോൾ കാര്യമെന്തെന്നറിയാൻ അവർക്കരികിലേക്ക് വന്നു. എന്താടാ? മുഖത്ത് പതിപ്പിച്ച് കുഞ്ഞു ദേഷ്യത്തോടെ ദേവിനെ നോക്കിക്കൊണ്ടവർ ചോദിച്ചു. Call me sir. നെഞ്ചും വിരിച്ച് കസിൻസിന്റെ ഇടയിൽ ഷൈൻ ചെയ്യാൻ നോക്കിയതായിരുന്നു. ദാ വരുന്നു ആദ്യത്തെ നെഞ്ചത്തടി. ഈ ദേവെന്നുള്ള പേര് സാറെന്ന് കൂട്ടി പറയുന്നത് ഒരു ലുക്കില്ല. ദേവ് സാർ ഒരു മാച്ചുമില്ല. ഒക്കെ കൂടി തനിക്കിട്ടുണ്ടാക്കുകയാണെന്ന് കണ്ടതോടെ നിലത്തെ കുനിഞ്ഞ് ഒരു കല്ലെടുത്തോടെ ഒക്കെ എസ്കേപ്പായി. എല്ലാവരും കലിപ്പമാരുടെ കലിപ്പ് ഓണായാൽ എഴുന്നേറ്റ് ഓടുന്ന ആരോഗ്യത്തിന് നല്ലതാണ്. ആ പിള്ളേരെ പീഡിപ്പിക്കാണ്ട് പോയി കുളിക്കാൻ നോക്ക്. ഉണ്ണിയുടെ വീട്ടുകാർ ഉച്ചയ്ക്ക് വിരുന്നിന് വിളിച്ചിട്ടുണ്ട്.
അതും പറഞ്ഞ് ചെവിക്കുറ്റി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അമ്മ അടുക്കളയിലേക്ക് പോയി. ഉണ്ണിയെന്ന് പറഞ്ഞപ്പോഴാണ് ദേവിന് ഗൗരിയുടെ കിക്കിനെ പറ്റി ഓർമ്മ വന്നത്. അച്ഛനോട് വിവരം പറഞ്ഞിട്ട് ആരവിനെ വിളിക്കാന്ന് വിചാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ അച്ഛനുണ്ട് നേരെ വരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അത്രയേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. എന്നാലും ആ നെഞ്ചകം നിറയെ സന്തോഷമായിരുന്നെന്ന് ദേവിനറിയാമായിരുന്നു. ഉള്ളിലുള്ള സ്നേഹം പുറത്തേക്ക് കാണിക്കാതെ മുഖത്ത് ഗൗരവം ഫിറ്റ് ചെയ്ത് നടക്കാണ്. ആരെ കാണിക്കാനാണാവോ? ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ഒന്നടിച്ചു തീർന്ന് രണ്ടാമത്തെ വട്ടം വിളിച്ചപ്പോഴാണ് ആരവ് ഫോൺ എടുത്തത്. ആരവേ, ഗൗരിക്ക് എങ്ങനെയുണ്ട്? ഉറക്കച്ചടവിൽ ദേവിന്റെ ശബ്ദം കേട്ടതോടെ അവൻ തലയിൽ നിന്ന് പുതപ്പ് മാറ്റി. കണ്ണേട്ടൻ പോയത് നന്നായി, ഇല്ലേല് എന്നെപ്പോലെ ചാവാനായിരുന്നു. അതെന്തേ? ആവലാതിയോടെ ദേവ് ചോദിച്ചു. ആ പെണ്ണി ചെക്കനെ പഞ്ഞു കിട്ടുന്നാ തോന്നുന്നത്. ദേവ് അവന്റെ ശബ്ദം കേട്ട് ചിന്തിച്ചു. ആ നത്തോലി എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഏട്ടൻ പോയിട്ട് ഇവിടെ ഒരു ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. പോരാത്തേന് അവളുടെ സകല ഉടായ്പും പറഞ്ഞു തന്നു. നേഴ്സറി മുതൽ അവളെ വായി നോക്കിയ എല്ലാ ചെക്കന്മാരെയും ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു തോന്നുന്നു. ഒരു പത്തിരുപത്തഞ്ച് എങ്ങനെയായാലും കാണും. പുരാണം കേട്ട് ഞാനൊരു വഴിക്കായി. അതിനിടയിൽ ഏട്ടനെയും കണ്ണുമുട്ടെന്ന് തെറി വിളിച്ചു. എന്നെയോ? എന്നെന്തിനാ തെറി വിളിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല ഏട്ടാ. ഓക്കെ, അപ്പോൾ ശുഭരാത്രി. ആ പിന്നൊരു വിശാലിനെ പറ്റി ഗൗരി പറയുന്നുണ്ട്, കേട്ടിട്ട് ഇച്ചിരി സീനുള്ളതാണ്. അതും പറഞ്ഞ് ആരവ് ഫോൺ കട്ട് ചെയ്ത് തലവായി പുതപ്പിട്ട് മൂടി. അടുത്ത നിമിഷം മനോഹര കൂർക്കം വലി അവിടമാകെ പ്രകമ്പനം കൊള്ളിക്കാൻ തുടങ്ങി. പാവം ഉറങ്ങിക്കോട്ടെ. വിശാലോ? അതാരാ? ഷ്, ഉള്ള മനസമാധാനം പോയി കിട്ടി. ഇനിയിപ്പോ വിശാലിനെ തിരക്കി ഇറങ്ങേണ്ടി വരുമോ? സമയമുണ്ടല്ലോ, കാണാം. ചിന്തകൾക്ക് താൽക്കാലിക വിരാമിട്ട് ദേവ് റെഡിയാവാൻ പോയി. രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തലവേദന. തലേന്ന് രാത്രി നടന്നൊന്നും ഗൗരിക്ക് ഓർമ്മയില്ലായിരുന്നു. ആരവിനെ വട്ടം കളിപ്പിച്ചത് അവ്യക്തമായി തെളിയുന്നുണ്ട്. പക്ഷെ എന്താണ് നടന്നതെന്ന് ഓർത്തെടുക്കാനും കഴിയുന്നില്ല. സ്കൂളിൽ നിന്നും സ്നേഹ ടീച്ചർ വിളിച്ചെന്നും പറഞ്ഞ് അമ്മ അടുത്തേക്ക് വന്നപ്പോഴാണ് ഗൗരി ബെഡിൽ നിന്ന് എണീച്ചത്. ഇന്നേതാ ദിവസം അമ്മേ? തിങ്കളാഴ്ച മുതൽ ക്യാമ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് ഓർമ്മ വന്നിട്ടെന്നോണം അവൾ അമ്മയോട് അതും പറഞ്ഞ് വാഷ്റൂമിലേക്ക് ഓടി. കുളിച്ച് ഫ്രഷായി താഴേക്ക് വരുമ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ അവളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആവി പറക്കുന്ന ഇഡ്ഡലിയും സാമ്പാറും അവളെ നോക്കി ചിരിക്കുന്ന കണ്ടപ്പോൾ ഓടിച്ചാടി ചെന്ന് മാമൻ്റെ അടുത്തിരുന്നു. മാമ, എല്ലാവരും വിളിക്ക് ഭക്ഷണം കഴിക്കാൻ. എതിർദിശയിലിരിക്കുന്ന ഉണ്ണി അവളെ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു പേടിയും കൂടാതെയാണ് ഇവൾ അച്ഛനോട് സംസാരിക്കുന്നത്. ഞാൻ പോലും ഇത്ര ധൈര്യത്തോടെ സംസാരിച്ചിട്ടില്ല എന്ന് പുഞ്ചിരിയോട് അവൻ ഓർത്തു. എല്ലാവരും പ്രാതൽ കഴിക്കാൻ വാന്നുള്ള മാമന്റെ ശബ്ദം കേട്ട് ഉണ്ണിയുടെ അമ്മയും മീനാക്ഷിയൊക്കെ പരസ്പരം ഒന്ന് നോക്കാതിരുന്നില്ല. ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മനുഷ്യനാണ്, ഇന്ന് കാക്ക മലർന്ന് പറക്കും. ചെറുപുഞ്ചിരിയോട് അമ്മ ശിവയെയും കൊണ്ട് തീരുമേശക്കരികിലേക്ക് വന്നതുകൊണ്ട് ഉണ്ണിക്കാരുടെ അമ്മയും മോപ്പോളെയും ചെറിയമ്മയും കഴിക്കാൻ വിളിച്ചു. എല്ലാവരും വന്നിരുന്നപ്പോഴാണ് കുഞ്ഞുട്ടൻ്റെ കുറവ് ഗൗരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാര്യം തിരക്കിയപ്പോൾ മീനാക്ഷി പറഞ്ഞു, അവൻ ഇന്നലെ ഒരു ഛർദിയും പിച്ചുമ്പയൊക്കെ പറയുന്നുണ്ട്, ഉറങ്ങി എണീറ്റിട്ടില്ല. ഭക്ഷണം കഴിച്ച് ഗൗരി അവനടുത്ത് ചെന്നപ്പോൾ നെറ്റിയിലൊക്കെ തുണി നനച്ചിട്ടാണ്. വെള്ളം അടിച്ചിട്ട് തുണി നനച്ചിട്ട് എന്ത് കാര്യല്ലേ? ഗൗരി ഇന്നലെ കാണാത്തത് നന്നായി, അല്ല കിണറ്റിലിട്ട് മുക്കി താത്തിയനെ.
ക്യാമ്പ് തുടങ്ങുന്നതുകൊണ്ട് ഗൗരി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് വരും. അതുകൊണ്ട് അച്ചമ്മയെയും അമ്മയെയും പാലാകുറിശ്ശിയിൽ തന്നെ നിർത്താമെന്ന് അവൾ വിചാരിച്ചത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുത്താണ് അവൾ പോകുന്നത്. ആരവിനെ നോക്കുമ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. മനയിലേക്ക് ഓട്ടോ വിളിച്ചു വരുത്തി വീട്ടിലേക്ക് പോയി. അവിടെ നിന്നും ബാഗ് എടുത്ത് സ്കൂട്ടിയിൽ നേരെ ക്യാമ്പിലേക്ക് വിട്ടു. അവിടെ അവളെ കാത്ത സഹപ്രവർത്തകർ ഉണ്ടായിരുന്നു. S I Devajith I P എസിന് കേരള പോലീസിലേക്ക് സ്വാഗതം. ജില്ലാ പോലീസ് ആസ്ഥാനത്തെത്തിയ ദേവജിത്തിനെ മേലുദ്യോഗസ്ഥൻ സ്വാഗതം ചെയ്തു. Thank you sir. സാറിന്റെ കയ്യിൽ നിന്നും തന്റെ സ്വപ്നം ഏറ്റുവാങ്ങുമ്പോൾ ദേവിന് സന്തോഷം അലതല്ലുകയായിരുന്നു. വെറുമൊരു എസ് ഐ പോസ്റ്റിൽ ഒതുങ്ങി നിൽക്കേണ്ടവനല്ല നീ എന്നെനിക്കറിയാം. പക്ഷെ നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ ആവട്ടെ. ഞാൻ വരും സാർ, എൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ട് ഞാൻ വരും. ആ സ്വരം ദൃഢമായിരുന്നു. എന്തോ ലക്ഷ്യം ദേവ് മുന്നിൽ കണ്ടിട്ടുണ്ട്. മനസ്സ് ചില കണക്കുകൂട്ടുകൾ നടത്തിക്കൊണ്ടാണ് ദേവ് പുറത്തേക്ക് ഇറങ്ങിയത്. ഒരു വൻ ലോബിക്കെതിരെ പൊരുതാനുള്ള ദേവിന്റെ ആദ്യ ശ്രമം വിജയിച്ചിരിക്കുന്നു. അവിടെ നിന്നും ഇറങ്ങി ദേവ് നേരെ പോയത് വീട്ടിലേക്കായിരുന്നു. ചിലതെല്ലാം ചെയ്തു തീർക്കാനുണ്ട്. വിരുന്നിന് ശിവ വന്നപ്പോഴാണ് ഗൗരി പോയ കാര്യം ദേവ് അറിയുന്നത്. അവളുടെ മുന്നിൽ ഷൈൻ ചെയ്യാനുള്ള അവന്റെ ആഗ്രഹം അതോടെ നീരാവിയായി ഒളിച്ചോടിപ്പോയി. ഗൗരി വരുമെന്ന് അവൻ വിചാരിച്ചിരുന്നു. പാവം ചെക്കൻ സസ്യയായി പോയി. വൈകുന്നേരത്തോടെ ഒരു യാത്രക്കുള്ള ഒരുക്കവുമായി ദേവ് താഴേക്ക് വന്നു. നാട്ടിലെ മുൻ എസ് ഐ ആയിരുന്ന സായിബല്ലായിരുന്നു അവന്റെ ലക്ഷ്യം. കോളേജിന്റെ പടികയറാത്ത കുട്ടി നേതാക്കന്മാരുടെ സമ്മർദ്ദം മൂലം വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയ എസ് ഐ സായിബാലിനെ തേടി ദേവ് യാത്ര തിരിച്ചു. പിറ്റേന്ന് രാവിലെയാണ് ദേവ് മടങ്ങി വന്നത്. ചൊവ്വാ ദിവസം ചാർജ് എടുക്കണ്ട എന്നുള്ള അമ്മയുടെ വാദത്തിന്റെ പിന്നാമ്പുറം തേടിപ്പോയ ദേവ് ചിരിച്ചു ചാവാറായി. ചൊവ്വാഴ്ച ചൊവ്വില്ലാത്ത ദിവസമാണ് പോലും. എന്നാ പിന്നെ ഈ ദിവസം തന്നെ മതി എന്നുള്ള തീരുമാനത്തിൽ നിന്നും ദേവ് ഒരടി പിറകോട്ട് പോയില്ല. അന്ന് തന്നെ അവൻ ഡ്യൂട്ടിക്ക് കയറി. നാട്ടിലൊരു പണിയുമില്ലാത്ത ചെക്കന്മാര് അവന്റെ ഫോട്ടോയും വെച്ച് ഫ്ലെക്സ് അടിച്ച് ആകെ മൊത്തം കളറാക്കി. പൂന്താനത്തെ തെമ്മാടി ചെക്കൻ പോലീസായത്രേ. അന്നത്തെ അയൽക്കൂട്ട ചർച്ച അതായിരുന്നു. ശരിക്കും ദേവിനൊരു വില്ലൻ വേഷമാണ് അന്ന് നാട്ടുകാർ നൽകിയിരുന്നത്. അന്നത്തെ സ്വഭാവം വെച്ച് ഇതെല്ലാം അവർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മളെ ടീച്ചർ കുട്ടി മാത്രം ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അവൾ ക്യാമ്പൊക്കെ ആഘോഷിച്ച് മൂന്നാം ദിവസം വൈകിട്ട് വീട്ടിലേക്ക് പോകുന്നതായിരുന്നു. ആ സമയത്താണ് നമ്മളെ ഏമാൻ രണ്ട് പോലീസുകാരെയും കൂട്ടി ചെക്കിങ്ങിന് ഇറങ്ങുന്നത്. ചപ്പുറമുള്ള നെൽകൃഷി കേന്ദ്രത്തിലേക്ക് വലിയ വാഹനങ്ങൾ യാതൊരു സുരക്ഷ മാനദണ്ഡങ്ങളും പാലിക്കാതെ വരുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവരെ വാണിംഗ് ചെയ്യുന്നതോണം ഇറങ്ങിയതാണെങ്കിലും ഇന്ന് ഗൗരി വന്ന് ശിവ അമ്മയോട് പറഞ്ഞതും അവന്റെ ഓർമ്മയിലുണ്ടായിരുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി, അല്ല മൂന്ന് പക്ഷി. കളിമണ്ണ് ലേശമുള്ള ആ വട്ടത്തലെ ഹെൽമറ്റൊന്നും വെക്കാണ്ട് ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി ഗൗരിപ്പെണ്ണ് മന്ദം മന്ദം വരികയാണ്. ദാസേട്ടന്റെ വരികൾക്ക് അവളുടെ രീതിയിൽ ഈണം കൊടുക്കുമ്പോഴാണ് മുന്നിലെ പോലീസ് ചെക്കിംഗ് അവൾ കാണുന്നത്. അമ്മേ!
എന്നും പറഞ്ഞ് ഇരു കാലുകളും റോഡിൽ കുത്തി മുന്നേക്കും പിന്നിലേക്കും നോക്കി ഭരതനാട്യം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കാക്കി കുപ്പായക്കാരൻ അവളുടെ അടുത്തേക്ക് ചെന്നത്. ബുക്കും പേപ്പറും കൊണ്ട് സാറിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അയാൾ അപ്പുറത്ത് ഇരയും തിരിഞ്ഞു പോയി. ബുക്കും പേപ്പറുമോ? കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ ഗൗരി പന്തം കണ്ട പെരിച്ചായനെ പോലെ നിൽക്കുന്നത് കണ്ട് അയാൾ വീണ്ടും പറഞ്ഞു, സാറിൻ്റെ അടുത്തേക്ക് ചെല്ല്, രേഖകളൊക്കെ കാണിച്ചു കൊടുക്ക്, ഹെൽമെറ്റ് ഇടാത്തതിന് ഒരു അഞ്ഞൂറ് രൂപ പേടച്ചേക്കെന്ന്. അത് കേട്ട് ഗൗരി അയാളെ നോക്കി. ഇത്രയൊക്കെ വേണമെന്ന മട്ടില് അഞ്ഞൂറ് പേടയ്ക്കാൻ പോയിട്ട് അൻപത് രൂപ പോലും തികച്ച് കയ്യിലില്ല. പിന്നെ ലൈസൻസ്, ഈ സാധനം ആദ്യമേ എനിക്കില്ല. പണി പാളിയല്ലോ ദേവി. ആകെ ഒരു ആശ്രയം വരുന്ന വഴിക്ക് വാങ്ങിയ രണ്ട് സിപ്പപ്പാണ്, അത് കൊണ്ടുപോയി കാണിക്ക വെച്ചേക്കാം. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്നല്ലേ, ആ കാലം അങ്ങോട്ട് പിടിച്ചേക്കാം. അല്ല പിന്നെ എല്ലാവരും ബുക്കും പേപ്പറും കൊണ്ടാണ് പോകുന്നത്. നമ്മുടെ നായിക ബാഗിൽ നിന്നും ഹൊറുപ്യ വിലയുള്ള സിപ്പപ്പ് എടുത്ത് വലതുകാല് വെച്ചിറങ്ങി. ബുദ്ധി കുറച്ച് കൂടുതലാണ്, അതിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്. മാമിയോടൊന്നും തോന്നല്ലേ ദേവിയെ കാത്തോണേ. സായി സാറാണെങ്കിൽ പേടിക്കാനൊന്നും ഇല്ലായിരുന്നു. സാർ തന്നെ ആവും. വണ്ടി ഒതുക്കി നിർത്തി ഗൗരി ജീപ്പിനടുത്തേക്ക് നടന്നു. ജീപ്പിനപ്പുറം പിടിച്ചു നിർത്തിയിരിക്കുന്ന ലോറിയിൽ കയറി പരിശോധിക്കുന്ന കോൺസ്റ്റബിളിന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ദേവ്. പുറംതിരിഞ്ഞു നിൽക്കുന്ന കാരണം ഗൗരി അവൻ കണ്ടിരുന്നില്ല. ഗൗരിയാണെങ്കിൽ പൂച്ചയെ പമ്മി പമ്മി വന്ന് ജീപ്പിന്റെ മുന്നിൽ നിന്ന് തല ചിരിച്ചു മെല്ലെ ഒന്ന് പാളി നോക്കി. പിൻഭാഗം കണ്ട് അവൾ ഉറപ്പിച്ചു, സായി സാർ തന്നെ. സാർ ചന്തയിൽ കണ്ട പരിചയമെങ്കിലും കാണിച്ചാൽ മതിയായിരുന്നു. കുറച്ച് ഹൈറ്റ് കൂടി ഇങ്ങേര്. രണ്ടാഴ്ച മുന്നേ കണ്ടപ്പോൾ ഇത്ര ഹൈറ്റ് ഇല്ലായിരുന്നല്ലോ. ചിലപ്പോൾ വീണ്ടും വളർന്ന് വലുതായതാവും, പറയാൻ പറ്റൂല. അല്ല കോംപ്ലൈനും കുടിച്ച് നീളം വെച്ചിട്ടുണ്ടാവും. പോരാത്തിന് മസിലും കൂടിയുണ്ട്. ഇനി ആട്ടുസൂപ്പ് എങ്ങാനും കഴിച്ചോ? അജമാംസം ശരീരത്തിൽ പിടിച്ച ഒരു രക്ഷയില്ല കേട്ടോ. ദേവിനടുത്തേക്ക് നടക്കുന്തോറും ഗൗരി ചിന്തിച്ചുകൊണ്ടിരുന്നു. വായും പൊളിച്ച് അന്തം വിട്ടു പോയത് കാരണം മുന്നിൽ തടസ്സം വെച്ചിരുന്ന കല്ലിൽ തട്ടി ഗൗരി തെറിച്ചങ്ങോട്ട് പോയി. കണ്ണാ തിരിഞ്ഞു നിൽക്കുന്നതിനെ നോക്കുന്ന വ്യാഗ്രതയിലായിരുന്നു. അരെ വാ, റോക്കറ്റ് തന്നെ. അതും ദേവിന്റെ കാലിൽ ചോട്ട് ചെന്ന് ലാൻഡ് ആവുകയും ചെയ്തു. അമ്മേ! പാവം പെണ്ണ്, ഇന്നവൾ എക്സ്പ്രഷൻ ഇട്ട് ചാവും. വീണതൊന്നും നോക്കിയില്ല. തിരിഞ്ഞു നോക്കിയാൽ ഏതെങ്കിലും ഒരു തവളപ്രിക്കാടി കളിയാക്കി ചിരിച്ചേക്കാം. അതുകൊണ്ട് തിരിഞ്ഞു നോക്കരുത്. വീണതും ആയുധമാക്കണം. എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയും പോലെ ഇന്നിനി ഭൂമി കുലുങ്ങിയാൽ ദേവിന്റെ കാല് പിടിച്ചേ പറ്റൂ. അതുകൊണ്ട് കയറി പിടിച്ച മോൾട്ടിയെ ദേവിന്റെ കാലുമല്. അതെ, ഗൗരി വീണല്ല കേട്ടോ, ഇഷ്ടം കൊണ്ട് റോഡിനെ ഉമ്മ വെച്ച് പോയതാണെന്ന്. ഗൗരി അതാ ഗുരുവിന്റെ വാക്കുകൾ കേട്ട് ആ ദുർവാസാവിന്റെ കാലുകൾ പിടിക്കാൻ പോകുന്നു. ആ രോമാഞ്ചം സൗരഭ്യ ശുംഭമംഗല നിമിഷത്തിൽ സംഗമരീത്യയിൽ ഗൗരി സ്വയം മറന്നു നിൽക്കുകയാണ്. അമ്മേ, കാലി വതച്ചിട്ട് വയ്യ. എന്നാൽ ഈ മഹാനായ ഗുരുവിന്റെ വാക്കുകൾ കേൾക്കാതിരുന്നാൽ അതൊക്കെ മേലുള്ളത് സംഭവിച്ചാലോ?
അതുകൊണ്ട് അവൾ ആ ത്യാഗത്തിന് തയ്യാറായി. സുഹൃത്തുക്കളെ, അടുത്ത നിമിഷം ആ കാലിൽ അവളുടെ കരങ്ങൾ കൊണ്ട് ചുറ്റിപ്പിടിക്കുന്നു. അരുതാത്ത എന്തോ കണ്ട പോലെ സൂര്യമേഘങ്ങൾക്കിടയിലേക്ക് വലിഞ്ഞു കയറി. വേണ്ട, എനിക്കിത് സഹിക്കാനാവില്ല. കാൽചക്രം ഒന്ന് തെന്നി. ഈ സമയം മുതൽ അവിടെ ഒരു ഗാനമേള അരങ്ങേറുകയാണ്. ശുഭം സായ് സാറേ, എൻ്റെ ഒന്നുമില്ല നിങ്ങൾക്ക് തരാൻ, ആകെയുള്ളത് സിപ്പപ്പ് മാത്രമാണ്. ദയവായി ഇത് സ്വീകരിക്കൂ സാർ, എൻ്റെ അപേക്ഷയാണ്. തൻ്റെ കാൽക്കയിൽ നിന്നും ഒരു പിൽക്കാ കുഞ്ഞിൻ്റെ ശബ്ദം കേട്ട് ദേവൊന്നും നെട്ടാതിരുന്നില്ല. ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഒരു സെക്കൻഡ് കൊണ്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് മുഖത്തെ ഗ്ലാസ് മാറ്റി താഴേക്ക് നോക്കി കാല് കുടഞ്ഞു. അറഞ്ചും പുറഞ്ചും കുലുക്കിയിട്ടും പെണ്ണെ പിടിച്ച പിടിവിട്ടില്ല. ഗൗരിയാണൻ തന്റെ തലച്ചോറിലെ ഏതോ ഒരു സാധനം സിഗ്നൽ കൊടുത്തോടെ എവിടെ നിന്നൊരു ചിരി പാറി വന്ന് വായിലൂടെ ഒറ്റച്ചാട്ടം. ഈ മരക്കുന്തിയായിരുന്നു. ഹാപ്പി ടു ഹാപ്പിയായ കണ്ണും ചുണ്ടും വായും മൂക്കുമെല്ലാം പരാതി പറഞ്ഞുകൊണ്ട് ദേവ് അവളെ ചെവിക്കുറ്റിക്ക് പിടി ചുവപ്പ് നിറമാക്കി. അതുകൊണ്ട് കാലുവിട്ട മുഖത്ത് കണ്ണീർ പൂക്കൾ അണിഞ്ഞ് കൂവി വിളിച്ചുകൊണ്ട് പെണ്ണ് പൊങ്ങി അങ്ങോട്ട് വന്നു. ഓളൊരു കാലുപിടുത്തം മുന്നിൽ നിന്നും കേട്ടു പരിചയമുള്ള ഒരു ക്നാപ്പിന്റെ ശബ്ദം. ഉടനടി കണ്ണുകൾ തുറന്ന് ആശങ്കകൾക്ക് വിരാമമിട്ടപ്പോൾ വായ അറിയാണ്ട് തുറന്നു വന്നു. ചുണ്ടിൽ ഓരോ മന്ത്രവുമായി ദേവിയെ.